ഇപ്പോൾ രൂപേഷ് കുമാർ ഡോക്യുമെന്ററി സംവിധായകൻ ടെലിഫോൺ ലൈനുണ്ട്. രൂപേഷ്, ഇവിടെ ഇപ്പോൾ വനം വകുപ്പ് ഈ നടപടിയിൽ നിന്ന് പിന്നോട്ട് പോവുകയാണ്. മന്ത്രി തന്നെ അത് ഏറ്റുപറയുന്നു. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാവുമെന്ന സൂചന പോലും വരുന്നു. സമൂഹത്തിൽ നിന്നുയർന്ന എതിർപ്പ് തന്നെയാണോ വനം വകുപ്പിൻ്റെയും മലക്കമറിച്ചിലിന് കാരണം? എന്താണ് തോന്നുന്നത്?
ഇത് കഴിഞ്ഞ 2 ദിവസമായിട്ട് വേടന്റെ കേസിൽ വളരെ വലിയൊരു ട്വിസ്റ്റ് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് കേരളത്തിലെ കഴിഞ്ഞ ഔട്ട് ഓഫ് ഫോക്കസിൽ അജിംസ് പറഞ്ഞതുപോലെ തന്നെ കേരളത്തിന്റെ പൊതുബോധം വേടന് എതിരെയാണ് എന്നുള്ള തരത്തിലുള്ള ഒരു ഔട്ട്ലുക്ക് ആയിരുന്നു കഴിഞ്ഞ 2 ദിവസമായിട്ട് കേരളത്തിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു അറസ്റ്റിന് ശേഷം പ്രധാനമായിട്ട് സംഭവിക്കുന്നത് കേരളത്തിലെ പുതിയ ജനറേഷൻ, ഒരുപക്ഷെ സി ജനറേഷൻ എന്നൊക്കെ പറയുന്ന ഒരു തലമുറ വളരെ വലിയ ഒരു പിന്തുണയാണ് ഒരുപക്ഷെ വേടന് ഈ ഒരു സംഭവത്തിൽ വേടന് കൊടുത്തത്. അതായത് വളരെ വലിയൊരു പിന്തുണയുണ്ടായിരുന്നു. ഈ ഒരു പിന്തുണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ വലിയ കേരളത്തിലെ പൊതുസമൂഹത്തിൽ തന്നെ വലിയൊരു മാറ്റം ഉണ്ടാക്കുന്ന ഒരു പിന്തുണ കൂടിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2000-ന് ശേഷം ജനിച്ചിട്ടുള്ള 18 വയസ്സായിട്ടുള്ള വോട്ടവകാശമുള്ള ഒരു തലമുറ കൂടെയാണ് വേടന്റെ കൂടെ വളരെ വലിയ രീതിയിൽ നിന്ന് അതൊരു പൊതുസമൂഹത്തിന്റെ ഒരു പിന്തുണയായിട്ട് മാറുമ്പോൾ പല തരത്തിൽ നിന്ന്, അതായത് സാംസ്കാരികമായിട്ട് രാഷ്ട്രീയപരമായിട്ട് പലതരത്തിലുള്ള പിന്തുണ വേടന് കേരള സമൂഹം പൊതുവായിട്ട് മറ്റുള്ള കലാകാരന്മാരിൽ നിന്ന് വളരെ മറ്റുള്ള ദളിത് കലാകാരന്മാരിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് വേടൻ ഒരു പിന്തുണ കിട്ടിയിട്ടുണ്ട്. അത് റാപ്പിന്റെ പിൻബലത്തിലും വേടൻ കേരള സമൂഹത്തിന്റെ പൊതുബോധത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള വലിയ ഒരു എഫക്റ്റിന്റെ ഭാഗമാണ് എന്നുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു സാമൂഹികപരമായിട്ടുള്ള മനസ്സാക്ഷിയുടെ ഒരു മാറ്റം കൃത്യമായിട്ട് AK Saseendran അടക്കമുള്ള മന്ത്രിമാർക്ക് കേരളത്തിന്റെ പൊതു രാഷ്ട്രീയ ഘടനക്ക് മനസ്സിലായിട്ടുണ്ട്. ആ ഒരു മനസ്സിലാക്കലിന്റെ പുറത്താണ് ഇപ്പോഴുണ്ടായിട്ടുള്ള വേടനെ പിന്തുണച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ വേടന്റെ രാഷ്ട്രീയം മാനിക്കുന്നു എന്ന തരത്തിലുള്ള AK ശശീന്ദ്രന്റെ അടക്കമുള്ള ഒരു പ്രസ്താവന ഉണ്ടാവുന്നത് ഇത്തരത്തിലുള്ള ആ ഒരു വലിയൊരു ട്വിസ്റ്റിന്റെ അല്ലെങ്കിൽ സാമൂഹികമായിട്ടുള്ള കേരള പൊതുബോധത്തിന്റെ മാറ്റത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ അവിടെയാണ് ഇപ്പൊ പോലീസുകാരെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ വനം വകുപ്പുകാരെ ചിന്തിക്കേണ്ടിയിരിക്കുന്ന തരത്തിലൊക്കെ ഈ ഒരു മാറ്റം ഉണ്ടാവുന്നത്. അത് വളരെ വലിയ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റമായിട്ടാണ്, അതായത് കേരളത്തിന്റെ പൊതുസമൂഹം വേടന്റെ കൂടെ നിൽക്കുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത് വളരെ വലിയ കാര്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
ശരി, നന്ദി രൂപേഷ് ഇത്രയും സംസാരിച്ചതിന്. സാജുവിലേക്ക് വീണ്ടും. സാജു, ഒരു ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ആഭ്യന്തര അന്വേഷണത്തിന്റെ ഔട്ട്കം എന്താവും?
ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചു എന്ന് മന്ത്രി അറിയിക്കുകയും ഇന്നലെ വിശദീകരണം ചോദിക്കാൻ തീരുമാനിച്ചു എന്നതൊക്കെ മന്ത്രി വിശദീകരിച്ചതാണ്. ആരാണ് ഈ ആഭ്യന്തര അന്വേഷണം നടത്തുന്നത് എന്ന കാര്യത്തിൽ ഇപ്പോഴും വനംവകുപ്പിൽ നിന്നും ഒരു വ്യക്തത ലഭിച്ചിട്ടില്ല. നമ്മൾ ആരാഞ്ഞിട്ടുണ്ട് ആരാണ് ഇതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്താൻ വേണ്ടി. പക്ഷേ അത് ഈ ഘട്ടത്തിൽ ലഭ്യമായിട്ടില്ല. പക്ഷേ രാഷ്ട്രീയ നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായ തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ തിരുത്തിക്കൊണ്ട് പറയുമ്പോൾ മന്ത്രി പറയുന്ന ചില കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയ ബോധമുള്ള ഒരു യുവതയുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് ഏറെ പ്രതീക്ഷയുള്ള കലാകാരനാണ് വേടൻ. അതുകൊണ്ട് അറസ്റ്റിനിടയാക്കിയ സാഹചര്യങ്ങൾ തിരുത്തി അയാൾ തിരിച്ചു വരേണ്ടതുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ തള്ളിപ്പറയുന്നതിലേക്ക് വനം മന്ത്രി പോയിരിക്കുന്നത്. അവിടെ തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. കേരളീയ പൊതുസമൂഹത്തിൽ നിന്നും ഒരു ഇരട്ട നീതിയുടെ പ്രശ്നം ഇതിലുണ്ട് എന്ന കാര്യം ഉയർന്നു വരികയും അത് സർക്കാർ തിരിച്ചറിയുകയും ചെയ്യുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയമായ നിലപാട് മാറ്റമാണ് വനം മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അത് സർക്കാരിൻ്റെ സമീപനത്തിലെ കൂടി മാറ്റമാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ സ്വീകരിച്ച നിലപാടുകളോട് പൂർണ്ണമായും യോജിച്ചു കൊണ്ടുപോകാൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല എന്നുകൂടി വ്യക്തമാകുകയാണ് ഇവിടെ ചെയ്യുന്നത്. അവിടെ ആത്മവീര്യത്തിന്റെ പ്രശ്നം വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വരുന്നു എന്നതിനെക്കുറിച്ചൊന്നും സർക്കാർ ആലോചിക്കുന്നില്ല. കാരണം അതിനകത്ത് ചില വീഴ്ചകൾ പറ്റിയിട്ടുണ്ട്. ചില വാശിയോടുകൂടിയുള്ള സമീപനങ്ങൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് സ്വീകരിച്ചു.
ശരി, ആത്മവീര്യവാദമാണ് ഇവിടെ വനംവകുപ്പും ഉയർത്തുന്നത്. VK Sanoj D.